മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്ത് വെച്ച് നടക്കുന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ജാഥയ്ക്ക് കൊടകരയിൽ സ്വീകരണം നൽകി.
കൊടകര ഫ്ലൈ ഓവർ ജംഗ്ഷനിൽ വെച്ച് ജാഥ ക്യാപ്റ്റൻ എം സ്വരാജ്, മാനേജർ പനോളി വത്സൻ, ജാഥ അംഗം കെ അനുശ്രീ എന്നിവർ സ്വീകരണം ഏറ്റുവാങ്ങി. സ്വീകരണ യോഗത്തിൽ സിപിഎം കൊടകര ഏരിയ സെക്രട്ടറി പി കെ ശിവരാമൻ അധ്യക്ഷനായി. സിപിഎം ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഖാദർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം എം വർഗീസ്, എം കെ കണ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ U P Joseph, P K Davis, T A Ramakrishnan, P R Prasadan, K J Dixon എന്നിവർ സന്നിഹിതരായി.
സമ്മേളനത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെടുന്ന പൊതുസമ്മേളന നഗരിയായ കൊല്ലത്തെ സീതാറാം യെച്ചൂരി നഗറിൽ ഉയർത്തുന്നതിനുള്ള രക്തപതാകയാണ് 1-ാം തീയതി വൈകുന്നേരം അനശ്വരരായ കയ്യൂർ രക്തസാക്ഷികളുടെ സ്മരണകളിരമ്പുന്ന തേജസ്വിനി തീരത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഞങ്ങളെ ഏൽപ്പിച്ചത്. ആ പതാക ജാഥ ഇതിനോടകം കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലെ പര്യടന പരിപാടികൾ പൂർത്തിയാക്കി ഇന്നലെ തൃശൂർ ജില്ലയിൽ പ്രവേശിച്ച് ഇന്ന് ഇവിടെ കൊടകരയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജിന് പതാക കൈമാറിക്കൊണ്ടാണ് ജാഥ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ജാഥയുടെ ക്യാപ്റ്റൻ സഖാവ് എം സ്വരാജിനെ ആവേശപൂർവം ഈ പരിപാടിയിലേക്ക്, ഈ സ്വീകരണ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.